ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തിരുവേഗപ്പുറ പഞ്ചായത്തിലെ വരൾച്ച മുന്നൊരുക്ക നടപടികളുടെ ഭാഗമായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കേരള water authority, Jal Jeevan mission, KSEB ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചു. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ വരൾച്ച മുന്നൊരുക്ക നടപടികളുടെ ഭാഗമായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കേരള water authority, Jal Jeevan mission, KSEB ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം ചേർന്നു. പഞ്ചായത്തിന്റെയും വാട്ടർ അതോറിറ്റിയുടെയും സഹകരണത്തോടെ തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ എത്രയും വേഗം താൽക്കാലിക തടയണ നിർമ്മിക്കുന്നതിനും പമ്പ് ഹൌസിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനുമായി പമ്പ് ഹൌസിലേക്ക് കെഎസ്ഇബി കണക്ഷൻ നൽകിയ ട്രാൻസ്ഫോമറിൽ നിന്നും മറ്റു കണക്ഷനെല്ലാം ഒഴിവാക്കുന്നതിനും യോഗം തീരുമാനിച്ചു. കുടിവെള്ള കണക്ഷനുകളിൽ നിന്നും കിണറുകളിലേക്ക് പൈപ്പിടുന്നതിനും വാഹനം കഴുകൽ, തോട്ടം നനയ്ക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ യോഗത്തിൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചു. Water authority assistant engineer Niyas, Jal Jeevan mission assistant engineer Shebeer, KSEB assistant engineer Velayudhan, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം രാധാകൃഷ്ണൻ, വാപ്പു മാസ്റ്റർ, മെമ്പർമാരായ പി ടി ഹംസ, എം അബ്ബാസ്, കരീം, ബാലസുബ്രഹ്മണ്യൻ, അസീന അസീസ്, സുനിത ഇ കെ, സതീദേവി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജിൻസി എന്നിവർ സംബന്ധിച്ചു.